നമസ്കാരം. പൊതുവെ ആരെയും സുഖിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ഒന്നും മെനക്കെടാത്ത ഒരു നേതാവാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴും പിന്നീട് മുഖ്യമന്ത്രി പദം ഏറ്റെടുത്ത ശേഷവും ആ അതേ ഏഹ്, നീക്കം അല്ലെങ്കിൽ അതേ നയം തന്നെയാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. കാര്യമില്ലാതെ ഒരാളെയും സുഖിപ്പിച്ച് സംസാരിക്കില്ല, ഒരാളെയും പ്രോത്സാഹിപ്പിക്കുകയുമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഫേസ്ബുക്കിൽ ഇട്ട ഒരു പോസ്റ്റ്, ഇപ്പോൾ നമ്മുടെ ഏം, ഏ, കേരള കോൺഗ്രസിൻ്റെ നേതാവും ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രിയുമായ ഏ, കെ ബി ഗണേഷ് കുമാറിനെ കുറിച്ചായിരുന്നു. ആ, അതായത് കെ ബി ഗണേഷ് കുമാറിൻ്റെ ഏ, പ്രവർത്തനങ്ങൾ കൊണ്ട് ഏ, നിരന്തരമായി തെറികെട്ടുകൊണ്ടിരുന്ന, പരിഹസിച്ചുകൊണ്ടിരുന്ന, ആ, പരാതിപ്പെട്ടുകൊണ്ടിരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് വച്ചത്. അതായത് നിരന്തരം പഴികെട്ടുകൊണ്ടിരുന്ന ഒരു വകുപ്പിനെ കാര്യക്ഷമമായി കൊണ്ടുപോകാനായിട്ട് അതിൻ്റെ തലപ്പത്തുള്ള മുഖ്യമന്ത്രി തന്നെ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് കഴിഞ്ഞു എന്ന തരത്തിൽ കെ ബി ഗണേഷ് കുമാറിനെ പിന്നെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു അത്. അതിന് കൃത്യമായ കാരണവുമുണ്ട്. കാരണം നമ്മൾ ഓരോ ഓണക്കാലത്തും ഏറ്റവും അധികം പരിഹസിക്കുകയും പഴികേൽക്കുകയും പരാതി ഉയരുകയും ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു K S R T C എങ്കിൽ ഇത്തവണ ഓണത്തിന് മുമ്പ് തന്നെ അവർക്ക് കൊടുക്കേണ്ടതായ എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുകയും തൊഴിലാളികളെ കൃത്യമായി പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യാൻ കെ ബി ഗണേഷ് കുമാർ എന്ന ഗതാഗത വകുപ്പ് മന്ത്രിക്ക് കഴിഞ്ഞു എന്നാൽ അത് അദ്ദേഹത്തിൻ്റെ നേട്ടം എന്നതിലപ്പുറത്തേക്ക് മറ്റൊന്നും അല്ല എന്ന് എടുത്തു പറയേണ്ടി വരും. അതുതന്നെയാണ് മുഖ്യമന്ത്രിയും എടുത്തു പറഞ്ഞത്. അതായത് നിരന്തരമായി പഴികെട്ടുകൊണ്ടിരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ, ഒരു വകുപ്പിനെ അതിൻ്റെ മേലധികാരികളും അതിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളും എല്ലാം ചേർത്ത് ചേർത്ത് ഒരു നല്ല പേര് എനിക്ക് ഉണ്ടാക്കി തന്നു. അതായത് മുഖ്യമന്ത്രി എന്ന ആ, ആ, അവസ്ഥയിൽ ഇരു- ഇരിക്കുമ്പോൾ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അധികം തെറി കേൾക്കേണ്ടി വന്നിട്ടില്ല കുറച്ച് നാളുകളായിട്ട് എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെ ഫേസ് ഫേസ്ബുക്ക് പോസ്റ്റ്. സാധാരണ ആ, നിരന്തരം, അതായത് വാ- പിന്നെ പെൻഷൻ കിട്ടുന്നില്ല, ശമ്പളം കൃത്യമായിട്ട് കിട്ടുന്നില്ല, അങ്ങനെ ഒരു നിരന്തരമായ പരാതി ഉള്ള, എപ്പോഴും വെള്ളാനകളുടെ ഏഹ്, ഒരു ഒരു താപ്പാനകളുടെ കേന്ദ്രം, വെള്ളാനകളുടെ കേന്ദ്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വകുപ്പായിരുന്നു ഈ ഗതാഗത വകുപ്പ്. ആ, അവിടെ നിരന്തരമായ പരാതികളുണ്ടായിരുന്നു. സ- ഈ തൊഴിലാളികൾക്കിടയിലെ സംഘർഷമുണ്ടായിരുന്നു, തൊഴിൽ ആ, യൂണിയനുകൾക്കിടയിലെ സംഘർഷമുണ്ടായിരുന്നു, പിന്നെ ശമ്പളം കിട്ടാത്തതിൻ്റെ പേരിലുള്ള അസ്വസ്ഥതകളുണ്ടായിരുന്നു, ആ, മ- പിന്നെ പെൻഷൻ കിട്ടാത്തതിൻ്റെ അസ്വസ്ഥതകളുണ്ടാ ഉണ്ടായിരുന്നു. എന്തായാലും ഈ കെ പി ഗണേഷ് കുമാർ അധികാരത്തിൽ, അതായത് രണ്ടാം പിന്നെ ഈ രണ്ടാം ആം, പിണറായി സർക്കാരിൻ്റെ പകുതി കഴിഞ്ഞപ്പോഴാണ് കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് സ്ഥാനമേറ്റത്. അതിന് കഴിഞ്ഞിങ്ങോട്ട് ആ വകുപ്പിനെക്കുറിച്ച് കാര്യമായ രീതിയിലുള്ള ആക്ഷേപമൊന്നും ജനങ്ങൾക്കിടയിലേക്ക് എത്താത്തത് എന്താണ് എന്ന് ചോദിച്ചാൽ അത് ആ പിന്നെ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്ന നിലയിൽ കെ ബി ഗണേഷ് കുമാറിൻ്റെ കൃത്യമായ ഏഹ്, നിലപാടുകൾ തന്നെയാണ്, കൃത്യമായ രീതിയിലുള്ള ആ, നീക്കം തന്നെയാണ്, തീരുമാനമെടുക്കുന്നതിൽ അദ്ദേഹം എടുക്കുന്ന ആ ഒരു നിശ്ചയദാർഢ്യം തന്നെയാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. അതുതന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഏഹ്, ആവർത്തിച്ച് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ, ഫേസ്ബുക്ക് കുറിപ്പിലൂടെയൊക്കെ വ്യക്തമാക്കിയത്. ഇത് ഏഹ്, ശരി ശരിക്കും പറഞ്ഞാൽ കെ ബി ഗണേഷിന് കിട്ടാവുന്ന ഒരു ഗിന്നസ് നേട്ടം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു സൂപ്പർ ഹീറോ പദവിയിലേക്ക് ഗണേഷ് കുമാറിനെ മുഖ്യമന്ത്രി ഉയർത്തി എന്നുള്ളതാണ്. അധികമൊന്നും ഒരാളെക്കുറിച്ചും സന്തോഷിപ്പിച്ച് പറയാത്ത, ഒരാളെ കുറിച്ച് പിന്നെ പുകഴ്ത്തി സംസാരിക്കാത്ത ആൾ എന്ന നിലയിൽ തന്നെ മുഖ്യമന്ത്രിയിൽ നിന്നും ഇത്തരത്തിലുള്ള നല്ല വാക്കുകൾ വരുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് ഗണേഷ് കുമാറിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. അതിനെടുത്ത് പറയേണ്ട കാര്യം, സെപ്റ്റംബർ എട്ടിന് ടിക്കറ്റ് വരുമാനത്തിലൂടെ മാത്രം പത്ത് പോയിൻറ്റ് ഒന്ന് ഒൻപത് കോടി രൂപയും ടിക്കറ്റ് ഇതര വരുമാനമായി എൺപത്തിരണ്ട് ലക്ഷം രൂപയും കെ എസ് ആർ ടി സിക്ക് ലഭിച്ചു എന്നും മുഖ്യമന്ത്രിയുടെ ഈ പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. ആത്മാർപ്പണവും അധ്വാനവും അത്ഭുതങ്ങൾ സൃഷ്ടിക്കും എന്നും മുഖ്യമന്ത്രി കുറിപ്പിൽ വ്യക്തമാക്കുന്നു. പുരോഗമനപരമായ മാറ്റങ്ങൾ പൊതുഗതാഗത രംഗത്ത് ഉണ്ടാക്കിയ ചലനത്തിന്റെ തെളിവ് കൂടിയാണ് K S R T C കൈവരിച്ച ചരിത്ര നേട്ടം. Travel card, U P I payment സൗകര്യം, ലൈവ് ട്രാക്കിംഗ് സംവിധാനം തുടങ്ങിയ K S R T C സ്വീകരിച്ച പൊതുരീതികൾക്ക് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു. കൂടാതെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ബസ്സുകൾ നിരത്തിലിറക്കി മികവാർന്ന യാത്രാ അനുഭവം ഒരുക്കാനും കെ എസ് ആർ ടി സിക്ക് സാധിച്ചു എന്നുള്ള കാര്യം കൂടി മുഖ്യമന്ത്രി ഈ കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും മുടങ്ങിക്കിടന്ന ഒരുപാട് സർവീസുകൾ പുനർ സൃഷ്ടിക്കുവാനും ഒരുപാട് തൊഴിൽ തർക്കങ്ങൾ തീർക്കുവാനുമൊക്കെ കുറഞ്ഞ കാലഘട്ടത്തിൽ കെ വി ഗണേഷ് കുമാറിന് കഴിഞ്ഞുവെങ്കിൽ അത് ഗതാഗത വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ നേട്ടം തന്നെയാണ്. ഏറ്റവും മികച്ച ഒരു ഭരണാധികാരിക്ക് മാത്രമേ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അത് അസംതൃ അസംതൃപ്തരായി നിരന്തരം അസംതൃപ്തി പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗം തൊഴിലാളികളെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ ഒക്കെ ആ ഒരു ശാപമോക്ഷത്തിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയൂ എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുതന്നെയാണ് മുഖ്യമന്ത്രി തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ കൊടുത്തത്. തീർച്ചയായിട്ടും ഈ ഒരു അംഗീകാരം പിന്നെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന് കിട്ടിയ ഏറ്റവും വലിയ ഒരു നേട്ടം അല്ലെങ്കിൽ ഒരു അംഗീകാരമായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. K S R T C ആളുകൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഇപ്പോൾ ഉണ്ടാക്കിയ മതിപ്പ്, പുതിയ പുതിയ സർവീസുകൾ വരുന്നു, പുതിയ പുതിയ ബസ്സുകൾ വരുന്നു, പുതിയ പുതിയ ആഡംബര സൗകര്യങ്ങളോട് കൂടിയുള്ള ബസ്സുകൾ വരുന്നു. സാധാരണ ആൾക്കാർക്ക് K S R T C എന്ന് പറയുമ്പോൾ വൈകാരികമായി കാണുന്ന ആനവണ്ടി, പഴയ ആനവണ്ടി, അതിനോട് വൈകാരികത കാണിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. പ്രൈവറ്റ് ബസ് വന്നാൽ പോലും മാറി നിന്നുകൊണ്ട് കെ എസ് ആർ ടി സിക്ക് യാത്ര ചെയ്യാനുള്ള ഒരു മനോഭാവം കാണിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. പക്ഷേ എന്നാൽ കുറച്ച് കാലങ്ങളായി അതിനെ വലിയ രീതിയിൽ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റമായിരുന്നു ആ വകുപ്പിൽ നിന്നുണ്ടാ ഉണ്ടായിക്കൊണ്ടിരുന്നത്. എങ്കിൽ ഗണേഷ് കുമാർ വന്നതോടുകൂടി അതിനൊക്കെ ഒരു മാറ്റം വന്നു എന്നത് സധൈര്യം പറയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ K S R T C ബസ്സിന് അത്യാധുനിക മോഡൽ സംവിധാനങ്ങളോടുകൂടിയ ബസ്സുകൾ നിരത്തിലുണ്ട് എന്നുള്ളതാണ്. എല്ലാ ബസ്സുകളെയും, അതായത് പിന്നെ പുറത്തിറങ്ങുന്ന ആഡംബര ബസ്സുകളെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ആഡംബര ബസ്സുകൾ ഇറക്കിക്കൊണ്ടാണ് അദ്ദേഹം കെ എസ് ആർ ടി സിക്ക് ഈ നേട്ടമുണ്ടാക്കി കൊടുത്തത്. മറ്റു പല നൂതനമായ ആശയങ്ങൾ കൂടി കൊണ്ടുവന്നതോടുകൂടി K S R T C ഒരു മഹാസംഭവമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ഒരു അഭിനന്ദനം ഈ ഗണേഷ് കുമാറിന് കൊടുത്തത്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു സൂപ്പർ ഹീറോ പദവിയിലേക്ക് ഈ അഭിനന്ദനത്തോടു കൂടി ഉയർന്നു ഉയർന്നു എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു അതിശയോക്തിയുമില്ല. കാരണം ആ അഭിനന്ദനം ലഭിക്കുന്ന ലഭിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നാണ്. ഇത്തരം കാര്യങ്ങളിൽ വളരെ പിശുക്ക് കാണിക്കുന്ന ആളുടെ കയ്യിൽ നിന്നും ഇത്തരം ഒരു അഭിനന്ദനം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ നേട്ടം തന്നെയാണ് എന്ന് പറയേണ്ടി വരും.